ഹായ് മക്കളെ, എല്ലാവർക്കും Fidz Mystery Box പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ പന്ത്രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള പോം പോം വണ്ടി എന്നൊരു പാഠഭാഗമാണ് ട്ടോ എടുക്കുന്നത്. അപ്പൊ ഈ ഒരു ടെക്സ്റ്റിൽ പതിനൊന്ന് എന്നാണ് കാണിച്ചിട്ടുള്ളത്, പന്ത്രണ്ടാണ് കേട്ടോ മക്കളെ. അപ്പൊ നമ്മൾ നേരെ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്താൽ മറക്കണ്ട കേട്ടോ. ആരും ലൈക്ക് ചെയ്യുന്നില്ലല്ലോ, അപ്പൊ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. നമുക്ക് നേരെ ക്ലാസ് എടുത്താലോ? നമ്മൾ നേരെ ഈ പാഠഭാഗത്തേക്ക് പോകുമ്പോൾ എന്താണ് ഒരു ചിത്രം അവിടെ കാണാൻ കഴിയുന്നുണ്ടല്ലോ മക്കളെ. എന്തിന്റെ ചിത്രമാണ് കാണുന്നത്? ആ ഒരു കാടാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ? കുറെ മരങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ഒരു കാടായിരിക്കും അത്. അപ്പൊ കാട്ടില് എന്താണ്, ആ കുറെ മൃഗങ്ങളുണ്ടല്ലോ. അവരെല്ലാം കൂടി എന്തോ നോക്കുകയാണ് അല്ലേ? എന്തൊക്കെയാ നോക്കുന്നത്? ഏതൊക്കെ മൃഗങ്ങളാണ് അവിടെ ഉള്ളത്? ആ മുയലുണ്ട്, കുരങ്ങനുണ്ട്, കരടി, കുറുക്കനൊക്കെ ഉണ്ട് അല്ലേ? അവരെന്തോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അല്ലേ? എന്താണ്? ആ ഒരു കാറ് അല്ലേ? ഒരു കറുത്ത കാർ അവിടെ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് അവരെന്തോ പറയുന്നുണ്ട്. എന്താ പറയുന്നത് നോക്കിയാലോ? കാട്ടിലൊരു വണ്ടി, പോം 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 വണ്ടി, വലിയ വണ്ടി, വയറുള്ള വണ്ടി, കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. ആ വണ്ടിയെ കുറിച്ച് പറയുകയാണല്ലേ എല്ലാവരും. എന്താ പറയുന്നത്? കാട്ടിലൊരു വണ്ടിയുണ്ട്. എങ്ങനെയുള്ള വണ്ടിയാണ്? പോം പോം. അതിന്റെ ഹോണിനാ അല്ലേ പറയുന്നത്? പോം പോം വണ്ടി, അതിന്റെ ശബ്ദത്തിനായിരിക്കും പറയുന്നത്. വലിയ വണ്ടി, വയറുള്ള വണ്ടി. ആ വലിയ വണ്ടിയാണ്, പിന്നെയോ വയറുള്ള വണ്ടിയാണല്ലേ. കറുത്ത വണ്ടി, കണ്ണുള്ള വണ്ടി. എങ്ങനത്തെ വണ്ടിയാണ്? കറുത്ത വണ്ടിയാണ്, പിന്നെ കണ്ണുള്ള വണ്ടിയാണ്. പിന്നെ താഴെ കുറച്ചുകൂടെ നമ്മളോട് എഴുതി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അവിടെ കുറച്ചുകൂടെ വരി എഴുതാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പൊ വണ്ടിയെ കുറിച്ച് ഇനി കൂടുതൽ എഴുതാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി എന്തൊക്കെ നമുക്ക് എഴുതാം? ടയറില്ലാത്തൊരു വണ്ടി, വാതിലുള്ളൊരു വണ്ടി, കണ്ണാടിയുള്ളൊരു വണ്ടി. മക്കളെ, ടയറില്ലല്ലോ കാറിന്. അതുപോലെ തന്നെ അതിന്റെ വാതിൽ കണ്ടില്ലേ, ഡോറ്, കണ്ണാടി ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ എഴുതാട്ടോ. ഇനി നിങ്ങൾക്ക് എന്തൊക്കെ തോന്നുന്നുണ്ടോ കാറ് കണ്ടിട്ട്, അതൊക്കെ എഴുതാട്ടോ. ഇനി അടുത്ത പേജ് നോക്കൂ. എന്താണ് ചിത്രത്തിൽ കാണുന്നത്? ആ ഒരു കാക്ക മരത്തിലുണ്ട് അല്ലേ? പിന്നെയോ എല്ലാരും കൂടി ചേർന്ന് ആ കാറ് ഉന്തുന്നുണ്ട്. ഇനി എന്താ കാക്ക എന്തോ പറയുന്നുണ്ടല്ലോ, എന്താണ്? ടയറില്ലാതെ വണ്ടി തള്ളുന്നേ, ഹ ഹ ഹ. കളിയാക്കാണ് അല്ലേ? ടയറില്ലാതെ വണ്ടി തള്ളുന്ന കണ്ടിട്ട് കാക്ക കളിയാക്കുകയാണ്. അപ്പൊ വണ്ടി ഉന്താണ്. ഉന്തുമ്പോ എല്ലാരും കൂടെ എന്താ പറയുന്നത്? വണ്ടി ഉന്ത് ഐലസ, പോപ്പോം വണ്ടി ഐലസ. താഴെ നോക്കൂ, ഉറുമ്പെന്തോ പറയുന്നുണ്ട് അല്ലേ? എന്താ പറയുന്നത്? കയറ് കെട്ടി വലിച്ചോ, ആ കയറ് കെട്ടി വലിച്ചോ എന്ന് പറയുകയാണ്. പിന്നെ താഴെ എന്തോ ആരോ പറയുന്നുണ്ടല്ലോ, ചെറിയൊരു ഉറുമ്പാണ് തോന്നുന്നു അല്ലേ? എന്താ പറയുന്നത്? ഐലസ. ഇനി അതിന്റെ താഴെ നമ്മൾ എന്താ എഴുതി കൊടുക്കേണ്ടത് ബാക്കി? ആ ഐലസ ഐലസ ഐലസ. മക്കളെ, ഇനി അടുത്ത ഭാഗം നോക്കൂ. എന്താ കാണുന്നത്? ആ, എല്ലാരും കൂടി ചേർന്ന് ടയർ ഉരുട്ടി കൊണ്ടുവരുന്നുണ്ട് അല്ലേ? എവിടുന്നോ അവർക്ക് ടയർ കിട്ടിയിട്ടുണ്ട്. അവര് ടയർ ഉരുട്ടി കൊണ്ടുവരികയാണ്. അപ്പൊ എന്താ പറയുന്നത്? ടയർ ഉരുട്ട് ഐലസ ഒത്തു പിടിച്ചോ. അവിടെ എന്താ എഴുതി കൊടുക്കേണ്ടത്? ഐലസ, ഐലസമാല, ഐലസ. അങ്ങനെ പാട്ടൊക്കെ പാടിയിട്ട് അവര് ടയർ ഉരുട്ടി കൊണ്ടുവരികയല്ലേ? ആരൊക്കെയുണ്ട്? ആ, കുരങ്ങുണ്ട്, അതുപോലെ തന്നെ കരടി, മുയല്, എല്ലാരും കൂടി ചേർന്ന് ഉരുട്ടി കൊണ്ടുവരികയാണല്ലേ? വണ്ടി മുരണ്ടു വണ്ടി ഉരുണ്ടു ചടുകുടു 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 പോം പോം വണ്ടി. അവിടെ നമ്മൾ എന്താ എഴുതി കൊടുക്കേണ്ടത്? ആ, ചടുകുടു ചടുകുടു പോം പോം വണ്ടി. വണ്ടിക്കെന്തൊരു ചേല്, വണ്ടിക്കെന്തൊരു സ്പീഡ്. എല്ലാവരും കൂടി എന്താ ആ ഒരു വണ്ടിയിൽ കയറി പോവാണല്ലേ? ടയറൊക്കെ വെച്ചു കൊടുത്തു, എല്ലാവരും കൂടി വണ്ടിയിൽ കയറിയിട്ട് പോവാണ്. ഇനി അടുത്തത് നോക്കൂ. കട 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 കാളവണ്ടി, കിണി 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 കിണി. അത് ഏത് വണ്ടിയായിരിക്കും? കിണി കിണി എന്ന സൗണ്ട് ഉള്ളത് ഏത് വണ്ടിയായിരിക്കും? ആ, സൈക്കിളാണല്ലേ മക്കളെ. അപ്പൊ അവിടെ എന്താ കൊടുക്കേണ്ടത്? കിണി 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 സൈക്കിൾ വണ്ടി. പോം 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 പോം. അവിടെ എന്താ? മോട്ടോർ വണ്ടി. പോം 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 മോട്ടോർ വണ്ടി. ചുക്ക് ചുക്ക്. അവിടെ എന്താ? ചുക്ക് ചുക്ക് തീവണ്ടി അല്ലെ? ചുക്ക് ചുക്ക് എന്ന് വീണ്ടും അവിടെ എഴുതി കൊടുക്കട്ടോ. തീവണ്ടിയുടെ സൗണ്ട് ആണല്ലേ അത്. ഓടും വണ്ടി, ഒഴുകും വണ്ടി, പായും വണ്ടി, പറക്കും വണ്ടി, ചീറും വണ്ടി, ചിറകുള്ള വണ്ടി. അപ്പൊ ഒരുപാട് വണ്ടികളെ കുറിച്ചുള്ള ഒരു ചെറിയൊരു പാട്ടാണല്ലേ അത്. ഏതൊക്കെ വണ്ടിയുണ്ട് ഇതില്? കാളവണ്ടിയുണ്ട്, സൈക്കിൾ വണ്ടിയുണ്ട്, മോട്ടോർ വണ്ടിയുണ്ട്, പിന്നെ തീവണ്ടിയുണ്ട്. പിന്നെയും പറയുന്നുണ്ട് ഒഴുകും വണ്ടി, പറക്കും വണ്ടി, ചിറകുള്ള വണ്ടി, അങ്ങനെ ഒരുപാട് വണ്ടികളെ കുറിച്ച് പറയുന്നുണ്ടല്ലേ ഈ പാട്ടില്. ഈ വാഹനങ്ങളെ തരം തിരിച്ചെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനെയൊക്കെയാണ് തരം തിരിക്കേണ്ടത്? ആ, കരയിലൂടെ പോകുന്ന വാഹനങ്ങൾ, വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ, ആകാശത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ, ഇങ്ങനെ മൂന്നാക്കിയിട്ട് തരം തിരിച്ചെഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏതൊക്കെ വാഹനങ്ങളാ മക്കളെ കരയിലൂടെ പോകുന്നത്? കാറ്, ബസ്, തീവണ്ടി, സൈക്കിൾ, ലോറി, അങ്ങനെ ഒരുപാടുണ്ട് അല്ലേ? ഇനിയും കൂടുതലും എഴുതി കൊടുക്കാട്ടോ നിങ്ങൾക്കറിയുന്നത്. പിന്നെയോ വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്? കപ്പല്, തോണി, ചങ്ങാടം, ബോട്ട് അല്ലേ? ഇതൊക്കെ വെള്ളത്തിലൂടെയാണ് പോകുന്നത്. ഇനി ആകാശത്തിലൂടെ പോകുന്നത് വിമാനം, ഹെലികോപ്റ്റർ, ഇതൊക്കെ ആകാശത്തിലൂടെയാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ വാഹനങ്ങളെ തരംതിരിച്ച് എഴുതി കൊടുക്കുക. ഇനി അടുത്തത് നോക്കൂ, ഞാനും വാഹനവും. അവിടെ മൂന്ന് പട്ടികയായിട്ട് തിരിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ഞാൻ കണ്ടവ, കയറിയവ, കയറാത്തവ, ഇങ്ങനെ മൂന്നാക്കി തിരിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ എന്താണ്? അപ്പൊ നിങ്ങൾ കണ്ട വാഹനങ്ങളാണ് ആദ്യത്തെ ഒരു ബോക്സിൽ എഴുതേണ്ടത്. ഏതൊക്കെ വാഹനങ്ങൾ കണ്ടിട്ടുണ്ടോ അതെല്ലാം അവിടെ എഴുതി കൊടുക്കുക. ഇനി രണ്ടാമത്തതിൽ കയറിയവ, നിങ്ങൾ ഏതിലൊക്കെ കയറിയിട്ടുണ്ട് അതൊക്കെ കയറിയവ എന്ന് പറയുന്ന ഒരു ബോക്സിൽ എഴുതി കൊടുക്കുക. ഇനി കയറാത്ത വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് അവസാനത്തെ ഒരു ബോക്സിൽ എഴുതി കൊടുക്കുക. അപ്പൊ മക്കളെ, നിങ്ങൾ കണ്ടിട്ടുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണ്? നിങ്ങൾക്ക് അറിയുന്നതെല്ലതും ആദ്യത്തെ ഒരു ബോക്സിൽ എഴുതി കൊടുക്കുക. അപ്പൊ ഏതൊക്കെയായിരിക്കും നിങ്ങൾ കണ്ടിട്ടുള്ളത്? ബസ്, കാറ്, സൈക്കിള്, സ്കൂട്ടറ്, വഞ്ചി, ബോട്ട്, തീവണ്ടി, വിമാനം, ജീപ്പ്, ഓട്ടോറിക്ഷ, കപ്പല്, ലോറി, ഹെലികോപ്റ്റർ, ആംബുലൻസ്. അപ്പൊ ഇതിലും കൂടുതൽ കണ്ടതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതി കൊടുക്കട്ടോ. ഇപ്പൊ ടീച്ചർ ഇവിടെ ഒരു ഉദാഹരണമായിട്ട് എഴുതിയതാണ്. ഇനി കയറിയവ, കയറിയത് ഏതൊക്കെയായിരിക്കും? മിക്ക ആൾക്കാരും കയറിയത് ഏകദേശം ടീച്ചർ എഴുതുന്നുണ്ട്. മക്കള് കൂടുതൽ കയറിയിട്ടുള്ള ബസ് വാഹനങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ അത് എഴുതി കൊടുക്കുക. അപ്പൊ ഏതൊക്കെയാണ്? ബസ്, കാറ്, സൈക്കിള്, സ്കൂട്ടറ്, വഞ്ചി, ബോട്ട്, തീവണ്ടി, വിമാനം, ജീപ്പ്, ഓട്ടോറിക്ഷ. അപ്പൊ ഇതിലൊക്കെ ടീച്ചർ കയറിയിട്ടുണ്ട്. അപ്പൊ ടീച്ചർ കയറിയതാണ് കേട്ടോ അവിടെ എഴുതിയിട്ടുള്ളത്. മക്കൾ കയറിയത് അവിടെ എഴുതി കൊടുക്കുക. ഇനി കയറാത്തവ കപ്പല്, ലോറി, ഹെലികോപ്റ്റർ, ആംബുലൻസ്, ഇതിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ മക്കള് അതുപോലെ കയറാത്തവ ഏതൊക്കെയാണോ അതൊക്കെ ഒരു അവസാനത്തെ ബോക്സിൽ എഴുതി കൊടുക്കുക. അടുത്തത് നോക്കൂ മക്കളെ, ചിത്രം വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ്? എനിക്കിഷ്ടപ്പെട്ട വാഹനം. അപ്പൊ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിന്റെ ചിത്രം ആ ഒരു ബോക്സിൽ വരക്കാനാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഏതാണോ ഇഷ്ടപ്പെട്ടത് അത് വരക്കാം. അപ്പൊ ടീച്ചർ ഇതാ ഒരു ഉദാഹരണം ഇവിടെ കൊടുത്തിട്ടുണ്ട്. തീവണ്ടിയാണ് കേട്ടോ. ടീച്ചർക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനമായിട്ടല്ല, ഒരു ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തതാണ്. ഉം അപ്പൊ ഇതുപോലെ മക്കൾക്ക് ഇഷ്ടപ്പെട്ടൊരു വാഹനം കൊടുക്കുക. എന്നിട്ട് ആ വാഹനത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് എന്ന് താഴെയുണ്ട്. അവിടെ എന്താണ് നിങ്ങൾക്ക് ആ വാഹനത്തെക്കുറിച്ച് പറയാനുള്ളത് അതവിടെ എഴുതി കൊടുക്കുക. അപ്പൊ തീവണ്ടിയെക്കുറിച്ചാണെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മൾ എഴുതി കൊടുക്കേണ്ടത്? ആ തീവണ്ടിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലേ. എന്തൊക്കെയാണ്? എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം തീവണ്ടിയാണ്. തീവണ്ടിയിൽ ഇരുന്നു കൊണ്ടും നിന്നുകൊണ്ടും കിടന്നുകൊണ്ടും യാത്ര ചെയ്യാൻ സുഖമാണ്. പുറത്തെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് യാത്ര ചെയ്യാം. ഒരേ സമയം ഒരുപാട് ആളുകൾക്ക് തീവണ്ടിയിൽ യാത്ര ചെയ്യാൻ കഴിയും. അപ്പൊ ഇതുപോലെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വാഹനത്തിന്റെ ചിത്രം വരച്ചിട്ട് ആ വാഹനത്തെക്കുറിച്ച് എഴുതി കൊടുക്കുക. അടുത്ത് നോക്കൂ, കഥ പറയാം എഴുതാം. ആ ഇവിടെ കുറച്ച് ചിത്രങ്ങൾ തന്നിട്ടുണ്ടല്ലേ. അത് നോക്കിയിട്ട് കഥ പറയാനും എഴുതാനുമാണ്. അപ്പൊ നമ്മൾ നേരത്തെ ഒരു എന്താ പറയാ കാറിന്റെ അല്ലേ, എല്ലാ മൃഗങ്ങളും കൂടി കാറ് ഓടിച്ച് പോയതൊക്കെ നമ്മൾ വായിച്ചു. ഇനി എന്താണ് അതിന്റെ ബാക്കി സംഭവിച്ചിട്ടുണ്ടാവുക എന്നാണ് പറയുന്നത്. അപ്പൊ അത് ചിത്രങ്ങളായിട്ട് ഇവിടെ തന്നിട്ടുണ്ട്. ചിത്രങ്ങൾ നോക്കിയിട്ട് നമ്മളോട് കഥ പറയാനും ഒരു കഥ എഴുതാനുമാണ് പറയുന്നത്.
ചിത്രങ്ങൾ എന്തൊക്കെ തന്നിട്ടുണ്ട്? ആ ഈ എന്താണ് നമ്മുടെ ആനയും കരടിയും എല്ലാവരും കൂടി വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണല്ലേ ഒരു കാറ് കൊണ്ട്. എന്നിട്ടോ ആ ഒരു വർക്ക്ഷോപ്പിലുള്ള പണിക്കാരോട് എന്തൊക്കെയോ പറയുന്നുണ്ടല്ലേ. അതാണ് ആദ്യത്തെ ബോക്സിൽ. രണ്ടാമത്തെ ബോക്സിൽ എന്താണ്? ആ അവരുടെ കാറ് അതിൻ്റെ ഓരോ ഭാഗങ്ങൾ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെയോ പല ഭാഗങ്ങൾ ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ട് മൂന്നാമത്തെ ആ ഒരു ചിത്രത്തിൽ. നാലാമത്തെ ചിത്രത്തിൽ എന്താണ്? ആ എല്ലാവരും ഒരു വിമാനത്തിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട് അല്ലേ. ഇവിടെ കരടിയും കുറുക്കനും ആനയും എല്ലാവരും ഒരു വിമാനത്തിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി ഇത് എന്തായിരിക്കും എന്ന് ഒരു കഥയാക്കിയിട്ട് എഴുതാനാണ് പറയുന്നത്. നമുക്ക് എഴുതി നോക്കിയാലോ എന്തായിരിക്കും പിന്നെ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് അല്ലേ? പിന്നീട് എന്തുണ്ടായി കഥ എഴുതുന്നതാ കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ബാക്കിയുള്ള ഒരു കഥ ആ ചിത്രങ്ങൾ വച്ചിട്ട് ബാക്കി എന്താണ് സംഭവിച്ചതെന്ന് എഴുതി നോക്കാം. അങ്ങനെ ആനയും കരടിയും കുറുക്കനും കുരങ്ങനും മുയലും തുടങ്ങി എല്ലാ മൃഗങ്ങളും കൂടി വണ്ടി ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി. വർക്ക്ഷോപ്പിലെ പണിക്കാരോട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഈ വണ്ടി മാറ്റി പണിത് ഒരു പുതുപുത്തൻ വിമാനം ഉണ്ടാക്കി തരണം. വർക്ക്ഷോപ്പിലെ പണിക്കാർ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ കാറിന്റെ എല്ലാ ഭാഗങ്ങളും അഴിച്ചു മാറ്റി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതൊരു പുതുപുത്തൻ വിമാനമായി മാറി. ദിവസങ്ങൾ കഴിഞ്ഞ് മൃഗങ്ങളെല്ലാവരും കൂടി വർക്ക്ഷോപ്പിലേക്ക് വന്നു. എല്ലാവരും തങ്ങളുടെ പുതിയ വിമാനം കാണാനുള്ള ആകാംക്ഷയിലായിരുന്നു. വിമാനം കണ്ട് കുരങ്ങച്ചന്റെയും കൂട്ടുകാരുടെയും കണ്ണ് തള്ളിപ്പോയി. ഇത്രയും ഭംഗിയിലൊരു വിമാനം! അവർക്കൊരുപാട് സന്തോഷമായി. അവരെല്ലാവരും വിമാനത്തിൽ കയറിയിരുന്നു വിമാനം പറത്തി. അപ്പൊ ഇത്രയാണല്ലേ സംഭവിച്ചത്. ഇനി ഇതിന്റെ ബാക്കി എന്താന്ന് നമുക്ക് നോക്കിയാലോ, പാഠഭാഗത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളതെന്ന്. മക്കളെ, അവരെല്ലാവരും ദാ വിമാനത്തിൽ പറക്കുന്ന ചിത്രമാണ് കൊടുക്കുന്നല്ലേ. ആരൊക്കെയുണ്ട്? ആനയുണ്ട്, കരടിയുണ്ട്, പിന്നെയോ കുരങ്ങുണ്ട്, ആ കുറുക്കന്, മുയല്, അങ്ങനെ ആരൊക്കെയോ ഉണ്ടല്ലേ. ഇനി എന്താ ചോദിച്ചിട്ടുള്ളത്? അവർ കണ്ട കാഴ്ചകൾ എന്തൊക്കെയായിരിക്കും എഴുതൂ. ആ അവര് വിമാനത്തിലൂടെ പോകുമ്പോൾ പുറത്തേക്ക് നോക്കുന്നുണ്ടല്ലേ എല്ലാവരും. അപ്പൊ അവർ ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ടാവും. വിമാനത്തിൽ കയറിയിട്ടുണ്ടോ മക്കൾ ആരെങ്കിലും? കയറിയവർക്കൊക്കെ അറിയുന്നുണ്ടാവും അല്ലേ എന്തൊക്കെയാ കണ്ടിട്ടുണ്ടാവുന്നത്. അപ്പൊ എന്തൊക്കെയാണ് അവർ കണ്ടത്? വിശാലമായ നെൽപ്പാടങ്ങള്, പുഴ, തോണി, മല, മരങ്ങള്, പട്ടം പറത്തുന്ന കുട്ടികള്, ഇതൊക്കെയാണല്ലേ അവർ കാണുന്നത്. കണ്ടോ ചിത്രത്തില് പട്ടം പറത്തുന്ന കുട്ടികളെയും ഒരു നെൽപ്പാടം കാണുന്നുണ്ട്, പുഴ കാണുന്നുണ്ട്, തോണിയൊക്കെ കാണുന്നുണ്ട് അല്ലേ. ഇനി അടുത്തത് എന്താ? കണ്ടെത്താം, എഴുതാം, വരക്കാം. എന്താ ഇവിടെ തന്നിട്ടുള്ളത്? ആ ഒരു കടങ്കഥയാണല്ലേ. അറകളുണ്ട്, മുറികളുണ്ട്, നീളമുള്ള വണ്ടി, ചൂളമുണ്ട്, പാളമുണ്ട്, ചീറി വരും വണ്ടി. അത് ഏത് വണ്ടിയാ മക്കളെ? നീളമുള്ള അറകളുള്ള മുറികളൊക്കെ ഉള്ള വണ്ടി. ആ തീവണ്ടി അല്ലേ? ചൂളമൊക്കെ ഉണ്ട് അല്ലേ? പിന്നെയോ പാളത്തിലൂടെയാണ് വരുന്നത്. അപ്പൊ ഉത്തരം തീവണ്ടി. കടങ്കഥ നോക്കൂ. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും. അതേത് വണ്ടിയാണ് നമ്മൾ വട്ടത്തിൽ ചവിട്ടുന്ന സമയത്ത് നീളത്തിൽ പായുന്നത്? ആർക്കെങ്കിലും അറിയോ? മക്കൾക്കറിയോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഈ ഒരു കടങ്കഥ? ആലോചിച്ച് നോക്കൂ. ഏതൊരു വണ്ടിയാണ് വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിൽ പായും? ആ, സൈക്കിൾ അല്ലേ? സൈക്കിൾ ഓടിച്ചിട്ടുണ്ടോ മക്കളൊക്കെ? ഇനി അടുത്തത്, വലിയ വണ്ടിയാണ്, ഏറെ സീറ്റുകളുണ്ട്, ഏറെ യാത്രക്കാർക്ക് കയറാൻ ടിക്കറ്റ് തരാൻ കണ്ടക്ടറുണ്ട്. കണ്ടക്ടറൊക്കെ ഉള്ള വണ്ടി ഏതാ മക്കളെ? ഏതാണ്? ആ, ബസ്. ബസ്സിൽ യാത്ര ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും അല്ലേ? കണ്ടക്ടറൊക്കെ കണ്ടിട്ടില്ലേ? ഇനി നമ്മളോട് ഉണ്ടാക്കാനാ പറഞ്ഞിട്ടുള്ളത്. ഇനി മക്കളോട് ഉണ്ടാക്കാന് എൻ്റെ വക എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവിടെ ചിത്രം തന്നിട്ടുണ്ട്, ഒരു വഞ്ചി അല്ലെങ്കിൽ തോണിയുടെ ചിത്രം തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് എന്ത് കടങ്കഥയാണ് മക്കൾക്ക് ഉണ്ടാക്കാൻ അറിയാ? ആ ഒരു തോണിയുടെ പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കടങ്കഥയാണ് നിങ്ങൾ തയ്യാറാക്കേണ്ടത്. അപ്പൊ അതെങ്ങനെയാണ്? കൈയില്ല കാലില്ല വടിയെടുത്താലോടും, വെള്ളത്തിലാണ് എൻ്റെ യാത്ര. ശരിയല്ലേ? തോണിക്ക് കൈയില്ല കാലില്ല, പക്ഷെ വടിയെടുത്താൽ ഓടും അല്ലേ? ഒരു തുഴ അല്ലെങ്കിൽ വടിയെടുത്താൽ ഓടും, വെള്ളത്തിലാണ് യാത്ര. ഇനി ഞങ്ങൾ ആരൊക്കെ? എഞ്ചിനുമില്ല പുകയുമില്ല പെട്രോളും വേണ്ട ഡീസലും വേണ്ട. ആ, അതാരാ മക്കളെ? എഞ്ചിനൊന്നുമില്ലാതെ പെട്രോളും ഡീസലും പുകയും ഒന്നുമില്ലാതെ ഓടിക്കാൻ പറ്റുന്ന വാഹനമാണ് കേട്ടോ. ആ ഒരു വാഹനം ഏതാണ്? ആർക്കെങ്കിലും അറിയോ ഏതൊക്കെയാണ്? ആ, അത് പഴയ കാലത്തെ കുറച്ച് വാഹനങ്ങളാണ്. ഏതൊക്കെയാണ്? കാളവണ്ടി, കുതിരവണ്ടി, പിന്നെ ഉന്തുവണ്ടി, തോണി, സൈക്കിള്, സൈക്കിൾ റിക്ഷ. അതിൽ സൈക്കിളും തോണിയൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? ബാക്കിയൊക്കെ പണ്ട് കാലങ്ങളിൽ ഉണ്ടായിരുന്ന വണ്ടിയാണ് കേട്ടോ.
ഇനി അടുത്തത് മക്കളെ ഒരു.
കളിവണ്ടി നിർമ്മിക്കാനാണ്. കളിവണ്ടി എന്താ അറിയാമോ? ആ, നിങ്ങൾക്കൊക്കെ ഒന്ന് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. ഇത് പണ്ടൊക്കെ ഞങ്ങളുടെയൊക്കെ കാലത്ത് ചെറുപ്പത്തിൽ അങ്ങനെ ഒരുപാട് ടോയ്സ് ഒന്നും നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കളിക്കൂല. ഇങ്ങനെ വീട്ടിൽ തന്നെ ചെറിയ കളിവണ്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതുമായിട്ട് കളിക്കാറാണ്. നിങ്ങൾ അമ്മയോടും മുതിർന്നവരോടൊക്കെ ചോദിച്ചു നോക്കൂ, അവർക്കൊക്കെ അറിയുന്നുണ്ടാവും എന്താണ് കളിവണ്ടി എന്ന്. അപ്പൊ കളിവണ്ടി നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അവന് നിങ്ങളോട് ഞാൻ കളിവണ്ടി ഉണ്ടാക്കിയ രീതി എന്നിവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒരു കളിവണ്ടി ഉണ്ടാ ഉണ്ടാക്കിയ രീതി അവിടെ എഴുതാനാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത് മക്കളെ. അപ്പൊ എങ്ങനെയാണ് കളിവണ്ടി ഉണ്ടാക്കുക? അപ്പൊ പലതരത്തിലുണ്ടാക്കും കേട്ടോ. അപ്പം ടീച്ചറുടെ മച്ചിങ്ങ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു കളിവണ്ടിയെ കുറിച്ചാണ് പറയുന്നത്. കളിവണ്ടി ഉണ്ടാക്കാനായി രണ്ട് മച്ചിങ്ങ, ഒരു പ്ലാവില, ഈർക്കില്, ചരട് എന്നിവയാണ് വേണ്ടത്. അല്പം നീളത്തിലൊരു ഈർക്കിലെടുക്കുക. ഈർക്കിലിന്റെ രണ്ടറ്റവും മച്ചിങ്ങയിൽ കുത്തിയിറക്കുക. ഈർക്കിലിന്റെ നടുക്കായി പ്ലാവില മടക്കിയെടുക്കുക. പ്ലാവില മടക്കി കൂട്ടി മുട്ടിയ ഭാഗം ചെറിയൊരു ഈർക്കിൽ കൊണ്ട് അടച്ചു വെക്കുക. പ്ലാവിലയുടെ തണ്ടിൽ ഒരു ചരട് കൂടി കെട്ടിയാൽ കളിവണ്ടി തയ്യാർ. അപ്പൊ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട് കേട്ടോ മക്കള്. എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു കളിവണ്ടിയാണ്. മച്ചിങ്ങ എന്താണെന്നറിയില്ലേ? ആ, മച്ചിങ്ങ തെങ്ങിൽ നിന്ന് വീഴുന്ന ചെറിയ മച്ചിങ്ങ കണ്ടിട്ടില്ലേ? അപ്പൊ അത് വെച്ചിട്ട് ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ മക്കളെ, ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ് കേട്ടോ. എല്ലാ മക്കൾക്കും എടുത്ത കാര്യങ്ങളും പാഠഭാഗങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കുക കേട്ടോ. നന്നായിട്ട് വായിച്ച് നോക്കുക. മക്കൾക്ക് ഇന്നത്തെ ക്ലാസ് ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത മക്കളൊക്കെ എന്താ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ഓൺ ആക്കിയിടട്ടോ മക്കളെ, എന്നാലേ ക്ലാസ്സൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെയോ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത പാഠഭാഗമായിട്ട് കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.